കളമശ്ശേരി മണ്ഡലത്തിലെ S D P I Alangad panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുതുതായി എസ് ഡി പി ഐയിലേക്ക് കടന്നു വന്നവർക്ക് സ്വീകരണം നൽകി. കളമശ്ശേരി മണ്ഡലത്തിലെ ആലങ്ങാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുതുതായി എസ് ഡി പി ഐയിലേക്ക് കടന്നു വന്നവർക്ക് സ്വീകരണവും പൊതുസമ്മേളനവും നടത്തി. ചിറയം ജംഗ്ഷനിൽ നടന്ന പൊതുസമ്മേളനത്തോടനുബന്ധിച്ച് S D P I Methanam branch president Majeed കൊടിമരത്തിൽ party കൊടിയുയർത്തി. ആലങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് സലാഹുദ്ദീൻ നീറിക്കോടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന രാഷ്ട്രീയ വിശദീകരണ യോഗം എസ് ഡി പി ഐ എറണാകുളം ജില്ലാ സെക്രട്ടറി കെ എ മുഹമ്മദ് ഷമീർ ഉദ്ഘാടനം ചെയ്തു. കളമശ്ശേരി മണ്ഡലം കമ്മിറ്റി അംഗം അഷ്കർ കെ എ വിഷയാവതരണം നടത്തി. പൊതുസമ്മേളനത്തിൽ എസ് ഡി പി ഐ കളമശ്ശേരി മണ്ഡലം പ്രസിഡന്റ് സാദിഖ് ഏലുക്കര, മണ്ഡലം secretary Shanavas Kodiyan, S D T U Ernakulam ജില്ലാ കമ്മിറ്റി അംഗം നവാസ് മഠത്തിൽ, പഞ്ചായത്ത് കമ്മിറ്റി അംഗം ഇസ്മായിൽ മേത്താനം എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. S D P I Alangad panchayat general secretary Afsal Ali സ്വാഗതവും പഞ്ചായത്ത് കമ്മിറ്റി അംഗം അനൂപ് പാനായിക്കുളം നന്ദിയും പറഞ്ഞു.